തമിഴ് ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. നാളിതുവരെ കമലഹാസനായിരുന്നു അവതാരകൻ. എന്നാൽ ഈ സീസൺ മുതൽ തമിഴ് ബിഗ് ബോസ് അവതാരകനായി എത്തുന്നത് വിജയ് സേതുപതിയാണ്. കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിക്കുന്നത്. ഇത്തവണത്തെ മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായൊരു നടി കൂടിയുണ്ട്. തമിഴിലും മലയാളത്തിലും മിനിസ്ക്രീനിലെ മിന്നും താരമായ അൻഷിതയാണ് ഇത്തവണ ബിഗ് ബോസിലുള്ളത്. കൂടെവിടെയിലൂടെയാണ് മലയാളത്തിൽ അൻഷിത താരമാകുന്നത്. അതേസമയം തമിഴിൽ ചെല്ലമ്മ എന്ന കഥാ പരമ്പരയിലൂടെ മിന്നും താരമായി മാറിയിരുന്നു അൻഷിത. തന്റെ കരിയറിലും ജീവിതത്തിലും ധാരാളം വെല്ലുവിളികളിലൂടെ കടന്നുപോയ താരമാണ് അൻഷിത. താൻ ജീവിതത്തിൽ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ചുള്ള അൻഷിതയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. നേരിടാൻ പാടില്ലാത്തതെല്ലാം താൻ ഇതിനോടകം തന്നെ നേരിട്ടിട്ടുണ്ടെന്നും ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചിട്ടുണ്ടെന്നുമാണ് അൻഷിത ഇൻട്രോ വീഡിയോയിലൂടെ പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ ചെല്ലമ്മയായിട്ടാകും അറിയുക. ചെല്ലമ്മയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ അൻഷിതയെ പലർക്കും അറിയില്ല. അൻഷിതയെ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെടും എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. എന്റെ ജീവിതത്തിൽ എല്ലാ യാത്രയും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന ആളാണ് ഞാൻ. അതുപോലെ ജീവിതത്തിൽ പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ് ഞാൻ. ബിഗ് ബോസ് ബിഗ് ബോസ് എന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ചും പറയുകയാണെങ്കിൽ മലയാളത്തിൽ ഞാൻ ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഏഷ്യാനെറ്റിലെ ഒരു സീരിയൽ നായികയായി വരുന്നത്. തുടർന്നാണ് ചെല്ലമ്മ സീരിയലിലെ നായികയായി എന്നെ തിരഞ്ഞെടുക്കുന്നതും തമിഴിലേക്ക് വരുന്നതും. കേരളത്തിലെ പ്രേക്ഷകർ എനിക്ക് തന്ന സ്നേഹത്തേക്കാൾ കൂടുതൽ സ്നേഹം തമിഴ് മക്കളിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. വീട്ടിലെ സ്വന്തമൊരാളെപ്പോലെ കണ്ട് സ്നേഹിച്ചു. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ കുടുംബത്തെക്കുറിച്ച് പറയാം. എന്റെ അമ്മയാണ് എന്റെ എല്ലാം. അവർ കാരണമാണ് പത്ത് പേർ ഇന്ന് അൻഷിതയെ അറിയുന്നത്. എന്റെ ചെറിയ പ്രായത്തിൽ തന്നെ അച്ഛനും അമ്മയും വിവാഹമോചിതരായി. അന്നു മുതൽ എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അമ്മയാണ്. എനിക്കൊരു ചേട്ടനുമുണ്ട്. ചേട്ടനും അമ്മയും ഞാനും അമ്മയുടെ അമ്മയും അടങ്ങുന്നതാണ് എന്റെ കുടുംബം. ചെറിയ കുടുംബമാണ് എന്റേത്. കുടുംബവും സുഹൃത്തുക്കളുമാണ് എന്റെ ലോകം. ഞാനിന്ന് ജീവനോടെ ഇരിക്കാൻ കാരണം വരെ എന്റെ സുഹൃത്തുക്കളാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് വയസ്സായി. ഇതിനുള്ളിൽ എന്തൊക്കെ ഫേസ് ചെയ്യാൻ പാടില്ലയോ അതൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചിട്ടുമുണ്ട്. അതിൽ നിന്നെല്ലാം പുറത്ത് കടന്നു വന്ന് ഇവിടെ വരെ എത്തി നിൽക്കാൻ കാരണം എന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. കരിയറിൽ വേറൊരു ലെവലിൽ എത്തി നിൽക്കുകയാണ്. അങ്ങനെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്. എനിക്ക് ഒരുപാട് സ്നേഹം വേണം. അതാണ് ലക്ഷ്യം. കുട്ടിക്കാലം മുതൽ എനിക്ക് മതിയാവോളം കിട്ടാതെ പോയതും ഇപ്പോഴും തേടുന്നതും സ്നേഹമാണ്. നിങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്.